വീട്ടിലെന്നും പ്രശ്നങ്ങളാണേ.
ഇന്ന് കാണാൻ പോണ ആള് നല്ല പ്രഗത്ഭനാന്നാ പറയണേ. നമുക്ക് എന്തായാലും പോയി നോക്കാം.
ആരാണ്?
ജോത്സ്യനെ.
അത് പാട്ടുകാരിയല്ലേ?
ഇവിടത്തെ കബഡി നിർത്തുന്ന ഒരാള്.
ആ, അവരകത്തുണ്ട്. വെക്കോ വെക്കോ.
അച്ഛൻ പൂജയിലാണ്, ഇപ്പൊ വിളിക്കാം. ഇരിക്ക്.
ഓ ആയിക്കോട്ടെ. ചുട്ട കോഴിനെ പറപ്പിക്കുന്ന ആളാത്രേ.
ശരിക്കും?
ആ.
പൂജ കഴിഞ്ഞു, വരിക.
ആ ഇരുന്നോളൂ, പേരും നാളും പറയാ.
ഭാസ്കരൻ മൂലം.
നല്ല മനുഷ്യൻ, ഇയാൾ വേഗം ചത്താൽ മതിയായിരുന്നു.
പ്രഗത്ഭനാണേ.
അറിയാ.
തന്നോടല്ല പറഞ്ഞത്, എന്നെയാ പറഞ്ഞത്. ശുംഭൻ. കബഡി
അച്ഛനല്ലേ കളിക്കാൻ പോണ പറഞ്ഞത്?
കളിന്റെ കാര്യല്ല പറഞ്ഞത്, ഇതിന് നിരത്താനുള്ള കബഡിയോ?
തൽക്കാലം ഇരുമ്പ് ജയിച്ചിക്കോളി.
ഇതിങ്ങനെ ഞെരിക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു പരമാനന്ദം.
നിങ്ങളുടെ വീടിന്റെ വടക്കേ മൂലയില് ഒരു മാവുണ്ടല്ലേ?
ഉണ്ടല്ലോ.
ഹൈ, അതെങ്ങനെ എനിക്കറിയാ?
അത് ദിവസം സ്കൂൾ വിട്ട് വരുമ്പോ മാങ്ങ പെറുക്കാറുണ്ട്.
ആ ഉണ്ട്.
അവിടെയാണ് പ്രശ്നം. ആ മാവിന്റെ വലത് ഭാഗത്തായിട്ട് മൂന്ന് ചാണ അകലത്തില് ഒരു കൂടോത്ര മുട്ടയുണ്ട്. അതെടുത്ത് മാറ്റിയാൽ തന്നെ തീരും പ്രശ്നം. വേറെ ഒന്നും നോക്കണ്ട, കഴിഞ്ഞിരിക്കണു. ഓംപ്ലേറ്റ് അടിക്കാൻ മുട്ട വാങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ?
ഓ.
അതിലൊരു മുട്ട എടുത്ത് ഈ പെണ്ണുങ്ങൾ വീടെത്തുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞ സ്ഥലത്ത് കൊണ്ട് വെക്കുക. അപ്പൊ പറഞ്ഞ പോലെ
അല്ല, ദക്ഷിണ.
ശുഭം.
ഓ ആയിക്കോട്ടെ, സന്തോഷം.
മാമയും പോയി, മൈമുനയും പോയി, കയ്യിലാണെങ്കിൽ കാക്കാശില്ല. പടച്ചോനെ കണ്ണിലിരുട്ട് കയറുന്നത് പോലെ തോന്നുന്നു.
ചിരിച്ചു ചിരിച്ചിരിക്കാൻ A B C comedy subscribe ചെയ്യുക. ചിരിച്ചു ചിരിച്ചിരിക്കാൻ A B C comedy subscribe ചെയ്യുക.